ചെങ്കളെ അട്ടപ്പാടി മലയാണ് ഇപ്പോൾ നമ്മളീ മുന്നിൽ കാണുന്നത്. വളരെ എന്ത് രസമാണെന്നറിയോ, എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല രസമാണ്. ഇപ്പോൾ മഞ്ഞിങ്ങനെ പെയ്യുന്നുണ്ട്. ഈ മഞ്ഞ് പെയ്യണ സമയത്ത് അതിങ്ങനെ കണ്ടപ്പോഴേ നല്ല രസമാണ്, നല്ല അടിപൊളി വൈബാണ്, പ്രത്യേക ഒരു ചന്താണ്. അതല്ലേ അതിൻ്റെ നടുവിലായിട്ടൊരു പശു നിന്ന് മേയുണ്ട്. നല്ല രസ രസമുള്ളൊരു പ്രത്യേകമുള്ളൊരു കാഴ്ച കാണാൻ പറ്റി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പങ്കുവെക്കണം എന്ന് തോന്നി, അപ്പോൾ കാണിച്ചു എന്ന് മാത്രം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടോ, വിഷമമുള്ള കമൻറ്റുകൾ മാത്രം ഇടരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും നല്ല കമൻറ്റ് ഇട്ട് എന്തായാലും നല്ല ചന്തല്ലേ കാണാനേ. ആ പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം, വല്ലാത്തൊരു പ്രത്യേകമായൊരു വൈബാണ്. അട്ടപ്പാടി മലമടക്കുകളാണ് ഇത് കാണുന്നത്. അതിൻ്റെ നേരെ താഴ്വരയിൽ തല ഉയർത്തി നിൽക്കുന്നതൊക്കെ നമ്മുടെ തെങ്ങും തോപ്പുകളാണ്. അടിപൊളി പ്രത്യേക സുന്ദരമായൊരു കാഴ്ച. ഏ ഇനി വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊന്നും ചിലപ്പോൾ കാണാൻ കഴിയില്ല. കാരണം എല്ലായിടത്തും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഏട്ടാ ആ എവിടെ പോവാ? അതല്ലേ, ആ നിങ്ങളൊക്കെ പോയിട്ടുണ്ട് നമ്മളെ ചാനലില്. ഒരു ഹായ് പറഞ്ഞോളി. ആ.